ജയചന്ദ്രന്റെ വ്യത്യസ്തമായ ശബ്ദം സിനിമയിൽ ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടത് ദേവരാജൻ മാസ്റ്റർ എന്ന സംഗീത സംവിധായകനാണ്. എല്ലാ ഗാ- എല്ലാ സംഗീത സംവിധായകരും യേശുദാസിന്റെ ശബ്ദത്തിന് പിറകെ പോയപ്പോ പലപ്പോഴും ദേവരാജൻ മാഷ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഗാനങ്ങളൊക്കെ ജയ യേശുദാസിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ മിക്ക സിനിമകളിലും ഒന്നോ രണ്ടോ പാട്ടുകൾ അദ്ദേഹം ജയചന്ദ്രന് വേണ്ടി നീക്കി വെച്ചിരുന്നു. ജയചന്ദ്രന് മാത്രം പാടി ഫലിപ്പിക്കാൻ കഴിയുന്ന പാട്ടുകൾ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും അദ്ദേഹം സംവിധാനം ചെയ്ത ഏ, പാട്ടുകൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോ അദ്ദേഹം തിരഞ്ഞെടുത്ത രണ്ട് പാട്ടുകളിൽ ഒന്ന് ജയചന്ദ്രനും മാധുരിയും പാടിയ പാട്ടായിരുന്നു, തൊട്ടേനെ ഞാൻ മനസ്സുകൊണ്ടെന്നോ കൊട്ടാരം വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട്. അതുപോലെ സുപ്രഭാതം റെക്കോർഡ് ചെയ്ത് വന്ന സമയത്ത് ജയരാം മാഷ് പ്രത്യേകിച്ച് ആ പാട്ടിനെ പറ്റി എടുത്തു പറഞ്ഞിരുന്നു, ഈ പാട്ട് നല്ലൊരു പാട്ടാണ് നീ പാടിയത് എന്ന് പറയുകയുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയും ചെയ്തു. അപ്പോ ജയചന്ദ്രൻ ഒരു പ്രത്യേക ശബ്ദമാണ്, ഭാവം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ശബ്ദമാണ്. ഒരുപക്ഷെ ആ, അത്തരത്തിലുള്ള ഒരു ശബ്ദം മലയാളത്തിൽ വേറെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പാടുന്ന പാട്ടുകൾക്ക് ആ ലിറിക്സിന് അനു അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ വരികളുടെ ആത്മാവ് അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പാടുക, ആ വരികളുടെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടാണ് പാടിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഗായകർ അധികമില്ല മലയാളത്തിൽ. അതായിരുന്നു ജയചന്ദ്രന്റെ സവിശേഷത.